സർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മുടെ CPM-ന്റെ ഒരു കൂത്താട്ടുകുളത്തുണ്ടായിരിക്കുന്ന വിഷയം നമ്മൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്ന ഒരു വിഷയമാണ്.
ആ
CPM-ന്റെ ഒരു ലേഡി കൗൺസിലറെ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടുപോകൽ നാടകം നടത്തുകയും അവരെ സാരി വരെ വലിച്ചൂരിക്കൊണ്ടുള്ള അത്തരം അക്രമമാണ് അവർക്കെതിരെ നടന്നിരിക്കുന്നത്. അതും CPM-ന്റെ തന്നെ നേതാക്കളുടെ ഭാഗത്തു നിന്ന്.
ആ അതെ
അപ്പൊ ഈ ഒരു വിഷയത്തെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതെ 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 അതെ. അല്ല, ഇതിനകത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ഇപ്പൊ ഈ കേരളത്തിന്റെ അകത്തെ സാംസ്കാരിക ഭൂപടത്തിൽ, രാഷ്ട്രീയ ഭൂപടത്തിൽ,
ഉം.
പിന്നെ മറ്റ് എന്താ പറയാ സാമ്പത്തിക സംഭവത്തിനകത്ത് ഇതിനെല്ലാത്തിനും നമ്മളിപ്പോ വിരൽ ചൂണ്ടേണ്ടി വരുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ കേരളത്തിൽ.
ഉം.
കൾപ്രിറ്റായി കിടക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
അതെ.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? ഈ വർത്തമാനകാല കേരളത്തിനകത്ത്, അതായത് കഴിഞ്ഞ ഏതാണ്ട് 10, 24, 25 വർഷക്കാലമായി ഈ കേരളത്തിനകത്ത് വനിക്കുന്ന എല്ലാവിധ അധാർമിക പ്രവൃത്തികളുടെയും ആങ്കറിങ് കേന്ദ്ര ബിന്ദു ആരാണെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഉം.
നേരത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഘട്ടത്തിൽ, അതിനുശേഷം പിന്നീട് അയാൾ മുഖ്യമന്ത്രിയായി തുടർന്ന് വന്നിട്ടുള്ള ഇപ്പൊ ഏതാണ്ട് ഒരു 8, 9, 8 വർഷക്കാലത്തോളമുള്ള കാലയളവ്.
അതെ അതെ അതെ.
അപ്പൊ ഇത് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സാധാരണ പൊതുജനങ്ങളുടെ മനസ്സിനകത്ത് വരുന്നൊരു വലിയ ചോദ്യം, യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇങ്ങനെയാണോ? ഇതാണ് ചോദ്യം. ഇങ്ങനെയാണോ?
ഉം.
ഇങ്ങനെ അല്ലല്ലോ നമ്മൾ ആരും കേട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിരിക്കുന്ന കഥകൾ ഇങ്ങനെയല്ല, നമ്മൾ അനുഭവിച്ചത് ഇങ്ങനെയല്ല, ഒന്നുമല്ല.
അതെ.
ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്ന് തികച്ചും സമ്പൂർണമായി എന്താ പറയാ അടിമുടി പിന്നെ മറ്റൊരു രീതിയിലേക്ക് അതിനെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്ന ഒരു ഒരു എന്താ പറയാ അതിൻ്റെ ഒരു സംരംഭകൻ, ആ സംരംഭകനാണ് വാസ്തവത്തിൽ ഇതിനെ പ്രൈമാ ഫേസി അക്യൂസ്ഡ്. ശരിക്കും കോടതി വളരെ ഉത്തരവാദപ്പെട്ട സംഭവത്തിൽ കോടതി ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള അധാർമിക പ്രവൃത്തികൾ ചെയ്യുന്നയാൾക്കെതിരെ കോടതികൾ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യണം. അത് ഇതിപ്പോ നമ്മളിപ്പോ വേറെ നോക്കാം, ഇപ്പൊ നമ്മളിപ്പോ ഉദാഹരണം എടുത്താൽ മതി. നമ്മുടെ പിന്നെ ഇതില്ലേ പിന്നെ
ആ.
ബോബി ചെമ്മണ്ണൂർ.
അതെ.
ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിനകത്ത് കോടതി വളരെ കൃത്യമായി ഖണ്ഡിതമായി പറഞ്ഞ സാധനമുണ്ട്. കോടതി സ്വമേധയാ കേസെടുക്കുമെന്ന്.
ഉം.
കോടതി സ്വമേധയാ കേസെടുക്കുന്നവരോ നിലവിലുള്ള എല്ലാവിധ സാമാന്യ മര്യാദകളെയും നിങ്ങൾ ലംഘിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്വാഭാവികമായിട്ട് ഉത്തരവാദിത്തം ആരും അതിന് നമുക്കൊരു ഉത്തരം തരുന്നത് ആരാണ്?
ഉം.
കോടതിയാണ് ഉത്തരം തരാറുള്ളത്. എന്നാൽ ഈ കോടതികളെ പോലും നിർവീര്യമാക്കുന്ന രീതിയിലുണ്ടായിരിക്കുന്ന ഒരു അധികാര കേന്ദ്രവും ഒരു ദല്ലാൾ ബന്ധവും ഇയാൾ നിർമ്മിച്ചു, സൃഷ്ടിച്ചു എന്നതാണ് ഈ കേരളം ഇത്രയേറെ പിന്നെ അധപ്പതിച്ചു പോവാൻ, അധപ്പതിക്കുന്നുള്ള പറയാം, അതെല്ലാം ഒരു സാമാന്യ വാക്കാണ്, കേരളം ഇത്രയേറെ നശിക്കാനുണ്ടായിരിക്കുന്ന സുപ്രധാനമായ കാരണം ഇതാണ്.
ഉം. അതെ അതെ.
അപ്പൊ ഇതിനകത്ത് നിങ്ങൾ നോക്കൂ, ഈ കലാരാജു എന്ന് പറയുന്ന ഈ പറയുന്ന കൗൺസിലർ, ആ കൗൺസിലർ എന്ന് പറയുമ്പോൾ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗത്തിന്റെ ഭാഗമായി ഒരു MLA-ക്ക് എന്തെല്ലാമാണോ അധികാരങ്ങളുള്ളത്, ഒരു MLA-ക്ക് എന്തെല്ലാമാണോ ഭരണഘടനാപരമായ സുരക്ഷിതത്വമുള്ളത്, ഒരു MLA-കൾക്ക് എന്തെല്ലാമാണോ ഉത്തരവാദിത്തമുള്ളത്, അതെല്ലാമുള്ള ഉത്തരവാദിത്വത്തിന്റെ ഒരു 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 പിന്നെ സ്റ്റേജാണ് വാസ്തവത്തിൽ ഒരു മുനിസിപ്പൽ കൗൺസിലർ എന്ന് പറയുമ്പോഴും.
ഉം.
അത് നമ്മുടെ ഈ പറയുന്ന പഞ്ചായത്തി രാജ് നഗരപാലിക ബില്ലൊക്കെ വന്നതിന് ശേഷം വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന സംഭവമാണത്.
അതെ.
ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു സ്ത്രീയെ, അതുപോലെ ഒരു കൗൺസിലറെ ഈ രീതിയിൽ പിന്നെ പിന്നെ എന്താ പറയാ ആക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ കോടതിക്ക് ഒരു പരാതിയുമില്ലാതെ തന്നെ കോടതി വാസ്തവത്തിൽ ഇതിന്റെ മുകളിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പക്ഷെ കോടതി ചെയ്തില്ല.
ഉം.
ഈ ഘട്ടം വരെ ആരും ചെയ്തില്ല.
ഉം.
പോലീസ് അറസ്റ്റ് ചെയ്തു, പോലീസും അറസ്റ്റ് ചെയ്തില്ല.
ഉം.
ഇത് ചെയ്യേണ്ടത് ആരെയാണ്? CPM ഉത്തരവാദപ്പെട്ട area secretary, local committee secretary. ഈ അവരുടെ തന്നെ ഭാഷ കടമെടുത്തു കഴിഞ്ഞാൽ ഒരു മീശ പിടിക്കാത്ത ഒരു കിളുന്ത് പയ്യൻ, ഒരു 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 വിദ്വാൻ അടക്കമാണ് ഈ പറയുന്ന ഇവരെ പിന്നെ ആക്ഷേപിക്കാൻ അവമാനിക്കാൻ ശ്രമിച്ചത്. ഇങ്ങനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിന്റെ മുകളിൽ പറഞ്ഞാൽ വളരെ ഗുരുതരമായിരിക്കുന്ന പോക്സോ കേസ് എടുക്കേണ്ട ഇവരെ പേരിൽ അത് രജിസ്റ്റർ ചെയ്യണ്ടില്ലേ?
ഉം. അതെ.
പോലീസ് എന്താണ് ഇപ്പോഴും ചെയ്യുന്നത്? പോലീസ് ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇത്ര നിർവീര്യമാക്കപ്പെട്ടിരിക്കുന്ന ഒരു പോലീസ് സംവിധാനത്തെ ഈ സംസ്ഥാനത്തിനകത്ത് ഉണ്ടാക്കുന്ന ഒരാൾ കേരളത്തിൽ എങ്ങനെയാണ് അയാൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി തുടരുന്നത്?
അതെ, ഉറപ്പായിട്ടും അത് സ്ത്രീ സുരക്ഷ.
ഈ ആഭ്യന്തര വകുപ്പ് തുടരുന്നത് ഈ ചോദ്യം ചോദിക്കേണ്ടതും ആരാണ്? ശരിക്കും കോടതി ചോദിക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ മറ്റൊരു ഉദാഹരണങ്ങളോട് പറയാം. ഈ പിന്നെ റോഡ് ബ്ലോക്ക് ചെയ്ത് മറ്റ് ചെയ്യുന്ന മറ്റേ പരിപാടികളുണ്ടല്ലോ, എന്താ പറയുക, പൊതുസമ്മേളനം നടത്തുന്ന സംഭവം.
അതെ. അതെ. അതെ.
ബഹുമാനപ്പെട്ട പിന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ സംഭവത്തിന്റെ മുകളിൽ വളരെ ഷാർപ്പായ ഒരു കമന്റ് പറഞ്ഞില്ലേ? ഈ ഷാർപ്പായ കമന്റ് പറഞ്ഞപ്പോ എന്താ പറഞ്ഞാൽ ഇവരെ കോടതിയിൽ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചെന്ന് പറഞ്ഞപ്പോ അതിന്റെ ആദ്യത്തെ പിന്നെ അതിന്റെ ആദ്യത്തെ ഫലം കണ്ടത് നമ്മൾ എവിടെയാണ്?
അതെ.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് AITUCന്റെ പിന്നെ ഒരു പരിപാടി ഇതേപോലെ രണ്ട് പിന്നെ അതിന്റെ മുകളിൽ സ്റ്റേജ് കെട്ടി പരിപാടി നടത്താൻ ശ്രമിച്ചപ്പോ സാക്ഷാൽ ബിനോയ് വിശ്വമാണ് പോയി പറഞ്ഞത് ഇത് മാറ്റണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ കോടതിക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പലതരത്തിലുണ്ടാക്കുന്ന കറക്റ്റുകൾ വരുത്താനുള്ള കഴിവ് ഇപ്പോഴും കോടതിക്കുണ്ട്.
അതെ.
പക്ഷേ ഈ ഇത്തരം ഒരു സംഭവം നമ്മുടെ മുമ്പിൽ നഗ്നമായി പച്ചയായി നിലനിൽക്കവേ തന്നെയാണ് ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ മറുഭാഗത്ത് നടക്കുന്നു. ഇനി ഈ ചെയ്തു വന്നിരിക്കുന്നതിനകത്ത് ഇവർക്ക് എന്താ ഈ കൂത്താട്ടുകുളം എന്ന സംഭവം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിസ്റ്ററിയിൽ വരുന്നത് എങ്ങനെയാണ് ശരിക്ക്? അത് കൂത്താട്ടുകുളം മേരി എന്ന് പറയുന്ന വളരെ വിഖ്യാതമായ ഒരു വലിയ സമരനായികയുടെ പേരിലും കൂടിയാണ് ഈ കൂത്താട്ടുകുളം അറിയപ്പെടുന്നത്.
ഉം.
കൂത്താട്ടുകുളം മേരി. ഈ കൂത്താട്ടുകുളം മേരി എന്ന് പറഞ്ഞാൽ ഗൗരിയമ്മയെ പോലെ തന്നെ അതിഭീകരമായ മർദ്ദനമേറ്റിരിക്കുന്ന സ്ത്രീയും കൂടിയാണ് അവർ.
ഉം.
കൂത്താട്ടുകുളം മേരി വലിയ അത്ര ഉജ്ജ്വലയായ ഒരു സഖാവ്. ഈ സഖാവിന്റെ പേരിലും കൂടി അറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ് ഒരു 10, 50, 52 വയസ്സ് പ്രായമുള്ള ഒരു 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 കൗൺസിലർ, ഒരു പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ടിരിക്കുന്ന ഒരു കൗൺസിലറെ പാർട്ടിക്കാർ തന്നെ ഭേദം ചെയ്യുന്നു.
ഉം.
ഈ ഭേദം ചെയ്തതിനു ശേഷം ആളുണ്ടാക്കുന്ന ഒരു വഷളൻ പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന മറുപടി എന്താണ്?
അതെ.
അയാൾ പത്രക്കാരോട് വിഷ്വൽ മീഡിയക്കകത്ത് കണ്ടാൽ അയാൾ പറഞ്ഞെന്താണെന്ന് പറഞ്ഞാൽ നമ്മളവരെ പിന്നെ എന്താണ് ഒരു കാര്യം സംസാരിക്കേണ്ടിയിട്ട് ഇതിനകത്തേക്ക് വാഹനത്തിലേക്ക് കയറ്റുകയാണ് ചെയ്തിട്ടത്. ആളുകൾ മുഴുവൻ തന്നെ കാണുന്നില്ലേ ഇത്? അപ്പൊ ഇത് കാണുന്നു എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വരുന്ന അർത്ഥം എന്താണ്?
അതെ.
ഇതിന് ഇയാളുടെ മുമ്പിൽ ഒരു ഫോറണ്ണർ ഉണ്ട്. ആ ഫോറണ്ണർ ആരാണ്? ഈ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ടിരിക്കുന്ന മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയാണ് ഈ പിന്നെ ഇയാളെ നവകേരള യാത്ര എന്ന് പറഞ്ഞൊരു മുടിഞ്ഞ യാത്ര നടത്തിയില്ലേ?
അതെ.
ആ യാത്രക്കെതിരെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചപ്പോ അവരെ പിന്നെ ഡിവൈഎഫ്ഐക്കാരും പാർട്ടി പിന്നെ എന്താ ഇയാളുടെ സിൽബന്ധികളായ പോലീസുകാരും ചേർന്നിട്ട് ഇവരെ ആക്രമിക്കുന്നത്, ചെടിച്ചട്ടി കൊണ്ട് ആക്രമിച്ച ഒരു സംഭവം ഉണ്ടല്ലോ.
അതെ. അതെ.
അതിൽ അയാൾ പറഞ്ഞ മറുപടി എന്നാ?
ജീവൻ രക്ഷാ പ്രവർത്തനം പറഞ്ഞത്.
അതൊരു ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു എന്നാണ്.
ഈ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന്റെ മറുവേർഷയാണ്. ആരാണ് ഈ പറഞ്ഞിരിക്കുന്ന ഈ വഷളനായിരിക്കുന്ന പാർട്ടി സെക്രട്ടറിയുടെ ഗുരു ആരാണ്? ആരാണ് ഇവന്റെ ഗുരു? ആരാണ് ഇവന്റെ ഗുരു എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ അധാർമിക പ്രവൃത്തി മാത്രം ചെയ്യാൻ അറിയാവുന്ന ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാണിത്. കോടതി ഇടപെടണ്ടേ?
അതെ.
കോടതി ഇടപെടണ്ടേ ഇതിനകത്ത്? കോടതി ഇടപെടണ്ടേ?
തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും കോടതി ഇടപെടേണ്ടതാണ് ഇതിനകത്ത്. അങ്ങനെ ഇടപെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് വാസ്തവത്തിൽ ഉണ്ടാകുന്നത് പറഞ്ഞാൽ ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ സാധ്യതയെ നമുക്ക് ഉണ്ടായിത്തീരുന്നത്. ഈ ഈ പറയുന്ന ഒരു ഇവരെ പിന്നെ മടിക്കുത്തയക്കുന്നു, മുടി പിടിച്ച് ഇതാക്കുന്നു, എന്നിട്ട് അവർ തന്നെ പറഞ്ഞ അവരുടെ പാവാടയുടെ കെട്ട് പൊട്ടിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇത് വാസ്തവത്തിൽ എന്താണ് ശരിക്ക്?
ഉം.
ഇത് വസ്ത്രാക്ഷേപമല്ലേ സംഭവം? ഇത് വസ്ത്രാക്ഷേപമല്ലേ?
അതെ.
അവിടെ ഈ CPM നടക്കുന്ന സമ്മേളനങ്ങൾ വാസ്തവത്തിൽ എന്തായിട്ട് വരികയാണത്? അത് ദുര്യോധന പർവമായി, സോറി, അത് ദുശാസന പർവമായിട്ട് മാറുകയാണ് ചെയ്യുന്നത് അല്ലേ? ഈ CPM സമ്മേളനങ്ങൾ മുഴുവൻ തന്നെ ദുശാസന പർവമായി മാറുകയാണ് ചെയ്യുന്നത് അല്ലേ?
സ്ത്രീ സുരക്ഷ ഉറപ്പ് പറയുന്നവരാണ് ഇവര്. അതെ അതെ അതെ.
അപ്പൊ ഇത്തരം ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലും കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ എവിടെയുണ്ട്? എവിടെയുണ്ട് ഈ സാംസ്കാരിക വായ്നോക്കികൾ? എവിടെയുണ്ട് ഈ സാംസ്കാരിക വായ്നോക്കികൾ? ഇപ്പോ ഒരൊറ്റ ഒരുത്തരം എന്തെങ്കിലും ഉണ്ടോ? ഒരാൾക്കൊരക്ഷരം വാസ്തവത്തിൽ എന്താ പറയുക, ഈ കേരളം എത്രമാത്രം മൃതമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു 4 പേർക്ക് ഒരു KG Sankara Pillai വേണ്ടി വന്നില്ലേ നമുക്ക് ഈ പിന്നെ നവീൻ ബാബുവിന്റെ ഭാര്യ പിന്നെ നവീൻ എവിടെയുണ്ട്? എവിടെയുണ്ട് മഹാകവി സച്ചിദാനന്ദനേടാ? എവിടെയുണ്ട് സച്ചിദാനന്ദൻ? ഈ കവികളെ കൊണ്ട് ഇവിടെ തടഞ്ഞിട്ട് നടക്കാൻ കഴിയാത്തല്ലേ ഇവിടെ?
ഉം.
ഒരൊറ്റ ഒരുത്തനും ഒരു വരി എഴുതാൻ കഴിയുന്നുണ്ടോ?
ഇല്ല.
ഒന്നും കഴിയില്ല. ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ബുദ്ധിപരമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി, സർഗാത്മകമായി മുഴുവൻ വന്ധീകരിച്ച് കളഞ്ഞിരിക്കുന്ന ഒരു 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 എന്താ പറയാ ഒരു പിന്നെ അങ്ങനെയുള്ള സംവിധാനം കേരളത്തെ മാറ്റി എന്നുള്ളതാണ് ഇയാൾക്കെതിരെ വരുന്ന ഏറ്റവും ഗുരുതരമായിരിക്കുന്ന കുറ്റാരോപണം ശരിക്കും. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു രീതി ഉണ്ടായിത്തീരുക എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ മനുഷ്യനിവിടെ ജീവിക്കുന്നതിന് എന്താ അർത്ഥം ഉണ്ടാകുക?
ഉം.
പിന്നെ എന്തർത്ഥം ഉണ്ടാവുക? ഒരർത്ഥവുമില്ലല്ലോ.
അതെ
ഒരർത്ഥമില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളത്തെ ഇങ്ങനെ നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നതിന് എന്താണ് ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആവർത്തിച്ചു കൊടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഒരു കേസും ഇവരാണ് ചെയ്തെങ്കിൽ വരില്ല എന്ന് 100% ഉറപ്പല്ലേ? 100% ഉറപ്പല്ലേ?
അതെ അതെ
ഒരു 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 കേസും വരില്ല എന്നില്ല. അപ്പൊ ആ കേസ് വരില്ല, ആ കേസ് വരില്ല. അയാൾ ഈ പറയുന്ന പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഈ പറയുന്ന പിന്നെ പാർട്ടി ഏരിയ സെക്രട്ടറിയും ഞെളിച്ചിട്ട് നേരത്തെ മുന്നോട്ട് നടക്കൂലേ? ഇപ്പോഴും നടക്കൂലേ?
അതെ
ആരുണ്ടടാ എന്നോട് ചോദിക്കാന്നുള്ള ഭാവത്തിലല്ലേ നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ഒരു പിന്നെ ദൈന്യ ഇത് വാസ്തവം എന്താന്ന് പറഞ്ഞാല് പിന്നെ നമ്മള് ഒന്നുകിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക വാസ്തവത്തിൽ?
അതെ.
ഒരു വസ്തു ചെയ്യാനില്ല, നിസ്സഹായരായി ഇതെല്ലാം കണ്ടു നിൽക്കൽ മാത്രമാണ് ശരിക്കും. പക്ഷേ സാധാരണ നിലയിൽ നമ്മൾ കാണേണ്ടത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെ പിന്നെ ജസ്റ്റിസ് ദേവൻ, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു വളരെ കൃത്യമായിരിക്കുന്ന ഒരു സംഭവം വന്നപ്പോ അതിന്റെ മുകളിൽ ഒരു പാർട്ടിയുടെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അതിന്റെ മുകളിൽ അത് കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യുന്നൊരു ചിത്രം ഉണ്ടായി തീർന്നു. അതുകൊണ്ട് കോടതി എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പെരുമാറുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇത്തരം നിരുത്തരവാദപരമായി പെരുമാറുന്നത് ഈ CPM മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ സ്വമേധയാ കോടതി കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഈ കേസ് രജിസ്റ്റർ ചെയ്യാത്ത കാലത്തോളം ഇത് അനുസ്യൂതം തുടരുകയാണ്. ഈ കേരളത്തിൽ നമ്മൾ നോക്ക്, നിലവിലുള്ള പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ടാണ് ഇരിക്കുന്ന ഒരു വിദ്വാനല്ലേ പി ശശി. ഈ ശശിക്കെതിരെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരാളല്ലേ പരാതി കൊടുത്തത് അല്ലേ?
പി ശശി.
കേസെടുത്തോ?
ഇല്ല ഇല്ല ഇല്ല.
കേസെടുത്തോ? PV Anwar അത് പരസ്യമായി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, കേസ് രജിസ്റ്റർ ചെയ്തോ? ഒരു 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 വസ്തു സംഭവിക്കുന്നില്ലല്ലോ. അപ്പൊ ഇതൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിയമം ആർക്ക് വേണ്ടിയുള്ളതാണ്? നീതി ആർക്കുള്ളതാണ്? നിയമവും നീതിയും ഇവർക്ക് മാത്രമുള്ളതാണോ? മനുഷ്യന്മാർക്ക് ഇതൊന്നും ബാധകമല്ലേ? മനുഷ്യന്മാർക്ക് ഇതൊന്നും ബാധകമല്ലാത്ത അനാഥമായി തുലഞ്ഞു പോകാൻ മാത്രം ഇയാൾക്ക് ആരാണ് ഇതിനെല്ലാം ഉണ്ടാക്കുന്ന അവകാശവും അധികാരവും കൊടുത്തിട്ടുള്ളത്? ഇയാൾക്ക് വായി തുറന്നാൽ കളവ് പറയുന്ന ഒരാളല്ലേ ഇയാൾ. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇപ്പൊ ഇതിനകത്ത് കേരളത്തിലെ നിയമസഭക്കകത്ത് മാത്യു കുഴൽനാടൻ ഒരു തവണയാണ് ഇദ്ദേഹത്തിന്റെ മകളെ കുറിച്ചൊരു പരാമർശം നടത്തി, മറ്റേ CMRL പിന്നെ കമ്പനിയുടെ വിഷയത്തിന് മേലെ.
ഉം.
ഇയാൾ നിയമസഭക്കകത്ത് പൊട്ടിത്തെറിച്ചത് കേരളത്തിലെ മുഴുവൻ ആളുകളും കണ്ടല്ലേ?
അതെ അതെ
ഈ പൊട്ടിത്തെറി എന്താണ്? ഈ പറയുന്ന സ്വന്തം പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ഒരു വനിതാ കൗൺസിലർ, വനിതാ സഖാവിന്, ഒരു വനിതാ കൗൺസിലറെ ഈ രീതിയിൽ ഭേദം ചെയ്തപ്പോ ഇയാളെ നാവിറങ്ങിപ്പോയി. ഇയാൾക്ക് നാവിറങ്ങിപ്പോയോ?
അതെ അതെ.
ഇത്രയും പരമ നീചനായിരിക്കുന്ന ഒരു മനുഷ്യനെ കേരളത്തിൽ എവിടെയും കാണും. എന്നിട്ട് ഇയാൾ കേരളത്തിലെ നിയമസഭക്കകത്ത് വന്നിട്ട് ഈ വിഷയം UDF ഉന്നയിച്ചിട്ട് ഇയാൾ എന്താ മറുപടി പറയാ? എന്താ ഇയാൾ മറുപടി പറയാ?
ഉം ഉം.
അപ്പൊ ഇത് നമ്മൾ ഞാനിത് ഇത്ര ഇതായിട്ട് പറയുന്നതിന്റെ കാര്യം എന്താന്ന് പറഞ്ഞാല്, ഇതെല്ലാം തന്നെ ഒരു സാമാന്യമായ ഇയാളുടെ ഒരു നിയമസംഹിതക്കകത്ത് നടന്നു വരുന്നതും ആരും ഒരാൾ ചോദിക്കാനില്ല എന്ന ഒരു ധാരണ ഇയാൾ നിർമ്മിക്കുകയും ചെയ്തുകൊണ്ട് അതെല്ലാവരും അഴിച്ചു വിട്ടു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ സർ, അതെ.
പക്ഷേ ഈ അഴിച്ചു വിട്ടു കൊടുത്തു എന്നുള്ളതിന്റെ മുകളിൽ വരാവുന്ന ചില സിംറ്റംസ്, ചില പിന്നെ എന്താ പറയുക, ചില പ്രതിരോധങ്ങൾ കോടതിയുടെ ഭാഗത്ത് ഉണ്ടായിരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവത്തിൽ അതിനകത്ത് ഏറ്റവും നമുക്ക് എന്താ പറയുക ഒരു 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 പ്രതീക്ഷക്ക് വക നൽകുന്ന ഒരു സംഭവമുള്ളത്. അവിടെ യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ പിന്നെ കൂത്താട്ടുകുളം സംഭവം എന്ന് പറയുന്നത് അവർക്ക് ഒന്നാമത് അതിനകത്ത് വിട്ടിരിക്കുന്ന ഒരൊറ്റ ഒരുത്തർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് അറിയില്ല, ഒരാൾക്കറിയില്ല.
അതെ.
കാരണം ആളുകൾ മുഴുവൻ തന്നെ ഇയാൾക്ക് അല്ലേ ഊയ പാടാനല്ലാതെ വേറെ അറിയുന്ന ഏതെങ്കിലും ഒരുത്തനെ പാർട്ടിക്കകത്തുണ്ട്? ഒരാളില്ലാത്തതുകൊണ്ടല്ലേ അത്. അപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്ന സ്ഥലത്ത് മാത്രമല്ല വിഷ്വൽ മീഡിയ മുഴുവൻ ആളുകളും കാണുകയാണ്, കളവ് പറയാണ്.
ഉം.
അവരെ പിന്നെ ഇത് കാര്യം പറയാൻ പിന്നെ വാഹനത്തിൽ കാര്യം പറയാൻ വാഹനത്തിൽ ഇങ്ങനെയാണോ കയറ്റുക? ആണോ?
അതെ
മുഴുവൻ ആളുകളും വിഷ്വൽ മീഡിയ കാണുക. അത് വിഷ്വൽ മീഡിയ കാണുന്ന സമയത്താണ് ഇയാൾ പറയുന്നത്. ഇത് തന്നെയാണ് ആരും പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, കണ്ണുകൊണ്ട് കണ്ടതല്ലേ എന്നല്ലേ ഇയാൾ പറഞ്ഞ്.
അതെ അതെ, ജീവൻ രക്ഷാ പ്രവർത്തനം.
ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ എന്റെ ഒരേ സാധനമാണ് ആര് പറയുന്നത്, ഇവിടെയുള്ള അൺഫാണ്ടി ഏരിയ സെക്രട്ടറി പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അൺഫാണ്ടി ഏരിയ സെക്രട്ടറിയാണ്. ഈ അൺഫാണ്ടി ഏരിയ സെക്രട്ടറി പറയുമ്പോൾ ഇതിനെല്ലാം ഉള്ള ഊർജ്ജം. ഇതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇയാൾക്കെതിരെ സ്വമേധയാ കോടതി കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇയാളെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇയാളെ വിചാരണ നടത്തേണ്ടതാണ് കോടതി ശരിക്ക്. മറ്റല്ലാതെ ഈ അധാർമിക പ്രവൃത്തികൾ, ഒരു മനുഷ്യനും കേരളത്തിലോട്ട് മര്യാദ നടന്നു പോയിക്കൂടാ. ഇയാൾക്കെതിരെ, ഇയാൾ എന്നല്ല, ഒരു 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 അനീതിയുടെക്കെതിരായി അല്ലെങ്കിൽ അധാർമികക്കെതിരായി ഒരു കാര്യം സംസാരിക്കുന്ന മുഴുവൻ ആളുകളെയും ഇവര് പ്രോസിക്യൂട്ട് ചെയ്ത് ഇതെന്താണ് കംബോഡിയാണോ? ഇത് കംബോഡിയാണോ? പോൾപോട്ടിന്റെ കംബോഡിയയോ സ്റ്റാലിന്റെ റഷ്യയോ?
ഉം.
എന്താ ഇയാൾ ധരിച്ചു വെച്ച്?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ശരിക്കും എന്താ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു സംഗതികൾക്കെതിരായി വാസ്തവത്തിൽ വലിയ ജനാധിപത്യ പ്രക്ഷോഭം വരണമെന്ന് നമ്മൾ സാധാരണ പറയുന്നതാണ്. പക്ഷേ ഒരു സംഭവം വരുന്നതിന്റെ സിംറ്റംസ് കാണാതിരിക്കാൻ മാത്രം നമ്മുടെ ജനാധിപത്യ ബോധത്തെയും നമ്മുടെ പൗരബോധത്തെയും നമ്മുടെ പൊതുസമരബോധത്തെയും മുഴുവൻ തന്നെ അത് നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖകരമായ സംഭവത്തിന്റെ ഭാഗമാണ് ഈ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം പിന്നെ കൂത്താട്ടുകുളത്തുണ്ടായ സംഭവം. കേരളത്തിൽ എന്താണ് മേഡം സംഭവം? എന്തൊക്കെ സംഭവിച്ചു ഇത്രയും അനീതി ഉണ്ടായിട്ട് അല്ലേ? എന്തെങ്കിലും സംഭവിച്ചോ കേരളത്തിനകത്ത്?
അതെ. അതെ.
ഒരു മണ്ണാങ്കട്ടി സംഭവിച്ചില്ലല്ലോ. അവരിപ്പോഴും നിലവിളിക്കുകയല്ലേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അതിനകത്ത് IPS ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ IPS ഉദ്യോഗസ്ഥർ ഞാനത് ചെയ്യും. എന്ത് മണ്ണാങ്കട്ട ചെയ്യാൻ അയാൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതെ. ഉം.
നമ്മുടെ മുമ്പിൽ എത്രയോ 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 ഉദാഹരണങ്ങളിലൂടെ കിടക്കുകയാണ്. ഈ നവീൻ ബാബുവിന്റെ പിന്നെ മരണത്തിന് ശേഷവും എന്താ സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഒരു വസ്തു സംഭവിച്ചിട്ടില്ല.
ഉം.
കോടതി പോലും പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ CBI enquiry വേണ്ട എന്നുള്ളതാണ്. അതിനകത്ത് ഞാനൊരു തവണ അത് ഇതിനകത്ത് വിഷയമല്ലെങ്കിൽ ഞാൻ പറയാണ്, ഈ നവീൻ ബാബു ഇരിക്കുന്ന അതേ തസ്തികയിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട ഒരാളാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ.
ഉം. ഓ.
അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കോടതിക്ക് ഈ അന്വേഷണത്തിൽ തൃപ്തികരമല്ല, CBI വേണമെന്ന് അവർ പറഞ്ഞിരിക്കുന്ന സംഭവത്തിനകത്തെ ഒരു സംഭവത്തിന്റെ ഗൗരവവും അതിന്റെ സത്യസന്ധതയും അതിന്റെ ആവശ്യകതയും കോടതിക്ക് ബോധ്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എന്നിട്ടോ ഈ വഷളൻ ഗവൺമെന്റിന്റെ, ഈ വഷളൻ ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലുള്ള പോലീസ്, അയാൾ പറയുമ്പോൾ ചെയ്യുന്ന പോലീസ്, ആ പോലീസിലാണ് തനിക്ക് വിശ്വാസമെന്ന് ഒരു ഹൈക്കോടതി ജഡ്ജി പിന്നെ കരുതുന്നു എന്ന് പറയുമ്പോഴാണ് നാം വാസ്തവത്തിൽ സഹതപിക്കേണ്ടത് നമ്മൾ അവിടെയാണ് ശരിക്കും.
ഓ.
അതുകൊണ്ടല്ലേ വാസ്തവത്തിൽ അത് തള്ളിപ്പോയത്. അവർ പിന്നെ സുപ്രീം കോടതി പോയിട്ട് അത് വേറെ വിഷയം. പക്ഷേ നിങ്ങൾക്കത് ലഭിക്കാതിരിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന വലിയ പ്രതിരോധം നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു നീതി ലഭിക്കാനുള്ള സാധ്യതകളെ ഈ നശിച്ച ഭരണകൂടം, ഈ നശിച്ച ഗവൺമെന്റ് അതിവിടെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ഭീകരമായ യാഥാർത്ഥ്യത്തിന്റെ ഒരു തുറുകണ്ണൻ യാഥാർത്ഥ്യമാണ് ഈ കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളത്തുണ്ടായിട്ടുള്ള ഈ പിന്നെ കൗൺസിലർക്കെതിരെ നടന്നിരിക്കുന്ന കയ്യേറ്റം എന്നുള്ളത്. വളരെ വാസ്തവത്തിൽ അത് പിന്നെ ദുഃഖകരമായ സംഭവമായിട്ടാണ് മേഡം എനിക്ക് തോന്നുന്നത് കേട്ടോ ശരിക്കും.
Okay sir, thank you, thank you sir.